Thrissur ഇൽ വൈറലായ ഒരു വനിതാ പോലീസ് ഉദ്യോഗസ്ഥയുണ്ട്. സിറ്റി വനിതാ പോലീസ് സ്റ്റേഷനിലെ ASI Aparna Lavakumar. പണയം വയ്ക്കാൻ സ്വന്തം വള ഊരി നൽകിയും ക്യാൻസർ രോഗികൾക്കായി മുടി ദാനം ചെയ്തുമെല്ലാം ശ്രദ്ധ നേടിയ അപർണ വീണ്ടും വൈറലായിരിക്കുകയാണ്. ഗതാഗതക്കുരുക്കിൽ ഓടി നടന്ന് ആംബുലൻസിന് വഴിയൊരുക്കുന്ന അപർണയുടെ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ നിറയുകയാണ്.
രൂക്ഷമായ ഗതാഗതക്കുരുക്കിനിടെ അത്യാസന്ന നിലയിൽ രോഗിയുമായി വന്ന ആംബുലൻസിന് മുന്നിൽ ഓടി വഴിയൊരുക്കുന്ന അപർണയുടെ വീഡിയോ ആണ് സാമൂഹിക മാധ്യമങ്ങളിൽ ഇപ്പോൾ വൈറൽ. Thrissur അശ്വിനി ജംഗ്ഷനിൽ കഴിഞ്ഞ ദിവസമായിരുന്നു സംഭവം. സിറ്റി വനിതാ പോലീസ് സ്റ്റേഷനിലെ ASI Aparna Lavakumar തന്റെ സേവനങ്ങളിലൂടെ മുൻപും ശ്രദ്ധയാർജിച്ചിട്ടുണ്ട്. 2009-ൽ ഒല്ലൂർ പോലീസ് സ്റ്റേഷനിലെ വനിതാ കോൺസ്റ്റബിളായിരുന്നപ്പോഴാണ് അപർണ ആദ്യമായി വാർത്തകളിൽ നിറഞ്ഞത്. ഒരു സ്ത്രീയുടെ മൃതദേഹം ബില്ലടയ്ക്കാതെ വിട്ടുനൽകാൻ വിസമ്മതിച്ച ആശുപത്രി അധികൃതർക്ക് മുന്നിൽ വീട്ടുകാർ ബുദ്ധിമുട്ടുന്നത് കണ്ടാണ് അന്ന് അപർണ തന്റെ 3 സ്വർണ്ണവളകൾ ഊരിക്കൊടുത്ത് ശ്രദ്ധ നേടിയത്. പിന്നീട് 2019 ക്യാൻസർ രോഗികൾക്കായി തന്റെ മുടിമുറിച്ചു നൽകിയും അപർണ വാർത്തകളിൽ താരമായി. ഉത്തരവാദിത്തങ്ങൾ ഒരിക്കലും അവസാനിക്കുന്നില്ലെന്ന് വീണ്ടും തെളിയിക്കുകയാണ് അപർണ ഇപ്പോഴും.
പോലീസാണെങ്കിലും സിവിലിയനാണെങ്കിലും ചെയ്യണം. അത് വഴി മാറി കൊടുക്കുക, വഴി മാറാനായിട്ട് മറ്റുള്ളവരെ പറയാ. അതുകൊണ്ട് അതെല്ലാവരും അതറിയാവുന്ന കാരണം കൊണ്ട് തന്നെ ആ വീഡിയോയിൽ ശരിക്കും കാണാം. എല്ലാവരും കറക്റ്റ് ആയിട്ട് പറയുമ്പോഴത്തേനും വഴി മാറി തന്നേക്ക് പറഞ്ഞ. ഇത് ആദ്യത്തെ അനുഭവം ഒന്നല്ല, ഇഷ്ടം പോലെ. ഞാൻ മാത്രല്ല, Kerala Police ഇലെ ഒരുപാട് ആളുകള് ഞങ്ങളുടെ കൂടെ ഇപ്പൊ വർക്ക് ചെയ്യുന്നവര്. കഴിഞ്ഞ ദിവസം Thrissur റൂറൽ പോലീസിൽ ഒരു മണികണ്ഠൻ എന്ന് പറഞ്ഞിട്ടൊരു പോലീസുകാരൻ, ഞാൻ തന്നെ എത്രയോ വട്ടം ഇതേപോലെ നമ്മൾ ആംബുലൻസിന് നമ്മളൊന്നും നോക്കില്ല, യൂണിഫോം ഇല്ലെങ്കിൽ പോലും മഫ്തിയിലാണെങ്കിൽ പോലും നമ്മൾ അത് ചെയ്യുന്നുണ്ട്. അത് ഞങ്ങളുടെ കടമയാണ്, ഞങ്ങളുടെ തന്നെയല്ല ഓരോ മനുഷ്യന്റെയും കടമയാണ് ഒരാളുടെ ജീവൻ രക്ഷിക്കുക എന്നുള്ളത്. അതിന് നിമിത്തമാവാൻ സാധിച്ചതിൽ സന്തോഷം.
തനിക്ക് കഴിയുന്നിടത്തോളം കാലം ഇത്തരത്തിലുള്ള സഹായങ്ങളും സേവന പ്രവർത്തനങ്ങളും തുടരുമെന്ന് അപർണ അടിവരയിട്ട് പറയുന്നു. Thrissur ഇലെ പോലീസ് സേനയ്ക്കും എന്നും മുതൽക്കൂട്ടാണ് അപർണ എന്ന ഈ പെൺകരുത്ത്. ജനം, Thrissur.